ഈ പാട്ടിലേക്ക് വരുന്നത് എളുപ്പമായിരിക്കും ഇല്ലേ അഭി? കാരണം പ്രത്യേകിച്ച് അമൃതയെ സംബന്ധിച്ചിടത്തോളം ആ, നമ്മുടെ സ്റ്റാർ സിംഗറൊക്കെ വഴി വന്നതുകൊണ്ട്. പക്ഷെ പിന്നീടുള്ളൊരു സ്ട്രഗിൾ എങ്ങനെയാണ് മോളെ? ഇത്രയും വർഷം, ഇപ്പം നമ്മൾ ഈ പതിനാല് വർഷത്തിന്റെ കണക്ക് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തെ സ്ട്രഗിൾ ഇല്ലേ നമ്മുടെ കാരി.
ഈ അറ്റാക്കും സോഷ്യൽ മീഡിയ ഒക്കെ എൻ്റെ കരിയറിനെ ഒത്തിരി എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പം എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് എടുത്ത് നോക്കുവാണെങ്കിൽ, പ്ലേ ബാക്കിംഗ് എടുത്ത് നോക്കുവാണെങ്കിൽ വളരെ കുറച്ച് ഹിറ്റ്സേ എനിക്ക് ഉള്ളൂ.
ഉം.
കാരണം എനിക്ക് അതിൽ ഫോക്കസ് ചെയ്യാനോ അതിന് വേണ്ടി ഇറങ്ങി തിരിക്കാനോ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഉം. ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതെ.
അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ തന്നെ വിത്തിൻ എനിക്ക് ഒരുപാട് ഇഷ്യൂസ്, എന്താ പറയുക, എൻ്റെ
ഉം.
ആരൊക്കെയാണോ അതൊക്കെ ചെയ്യാൻ നോക്കുന്നത് അവർ വളരെയധികം സക്സീഡ് ചെയ്തിട്ടുണ്ട്. കാരണം എങ്ങനെയൊക്കെ പുള്ളിക്കാരിയുടെ ബ്ലോക്സ് വരുത്തണോ അതൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അഭിനയിക്കുന്ന സമയത്ത് എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മെയിൻ ക്യാരക്ടർ വെച്ചിട്ട് എന്നെ സെക്കൻഡ് ക്യാരക്ടറിലേക്ക് ആക്കിയത് ചില ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടാണ്
ആ
ആള് വിളിച്ച് പറഞ്ഞു വേണ്ട.
പറഞ്ഞിട്ടാണെന്നാ. ആഹാ.
എന്നൊക്കെയുള്ള. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ചേച്ചി.
അതേപോലെ എനിക്കും ഒരുപാട് അത് ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ മാരേജ് എന്ന് പറഞ്ഞു, അപ്പം ഞങ്ങൾ ആ സമയത്ത് എല്ലാവരും ഈ കുട്ടി ഇത്ര പെട്ടെന്ന് എന്തിനാ കല്യാണം കഴിക്കുന്നതെന്ന്, കാരണം അത്രയും നല്ല പാട്ടുകൾ പാടി മുന്നോട്ട് വരേണ്ട ഒരാൾ. അപ്പം നമ്മളിങ്ങനെ
പക്ഷേ ചേച്ചി പ്രൗഡ്ലി ഞാൻ ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഞാൻ അമ്മയടുത്ത് പറഞ്ഞ
അതും അഗെയിൻ
ഉം.
കാര്യമാണ്, Idea Star Singer two thousand seven തുടങ്ങി ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ വരെ, അന്ന് തുടങ്ങി ഇന്ന് വരെ സർവൈവ് ചെയ്ത് ഇപ്പോഴും എന്താ പറയുക, ആളുകൾക്ക് കാണുമ്പോൾ ആ അമൃത എന്ന് പറയുന്നുണ്ട്.
ആ ഫോറ്.
അപ്പം അതൊരു ഉറപ്പായിട്ട്
അതൊരു ഗോഡ് ഫാദർ ഇല്ലാഞ്ഞിട്ടാണ്.
അതെ അതെ, അതിൻ്റെ കൂട്ടത്തിൽ
അവിടെ ഞങ്ങളെ പുഷ് ചെയ്യാനോ ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനോ ആരും വന്നിട്ടില്ല.
അതെ.
പിന്നെയും പറയാൻ സുരേഷ് അങ്കിളാണ്.
ആ ഡെഫിനറ്റ്ലി.
സുരേഷ് അങ്കിൾ ഡെഫിനറ്റ്ലി നമ്മുടെ ലൈഫിൽ ഒരു വലിയ, സുരേഷ് അങ്കിളും രാധിക ആൻറ്റിയും ആ ഒരു ഫാമിലി, സുരേഷ് ഗോപി.
ഉം.
അപ്പോൾ അതിനുമുണ്ട് വേറെ കഥ.
ആ
മറ്റേ അതായത് എന്താണ് സംഭവം എന്താന്ന് വെച്ചാൽ, ചേച്ചിയുടെ ഫസ്റ്റ് പെർഫോമൻസിന് ചേച്ചി ഇട്ട് ചേച്ചിയുടെ സിംഗിങ്ങിന് ആ സിംഗിങ്ങിന് നല്ല മാർക്ക് കിട്ടി, ഡ്രസ്സിന് മാർക്ക് കുറഞ്ഞു.
ആ ആ ഡ്രസ്സ് ആ മാർക്കറ്റ് ആ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ സംഭവമൊക്കെ.
അപ്പോൾ ആ അപ്പോൾ സുരേഷ് അങ്കിള് ഏഷ്യനെറ്റിലേക്ക് വിളിച്ചിട്ട് ഇനി അമൃതയ്ക്ക് കോസ്റ്റ്യൂമിൻ്റെ കേസിൽ മാർക്ക് കുറയരുത്, അങ്ങനെയാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം സീൻസിൽ അങ്കിള് സ്പോൺസർ ചെയ്യാൻ മുന്നേ.
ആ ഉം. മാർക്ക് അതെ.
അതിന് ആൾക്കാർ പറയുന്നുണ്ട് ആ പണ്ട് തുണിയും മണി ഇല്ലാതിരുന്നവർ.
ഓ
പിന്നെ ഞാൻ ചോദിച്ചു എങ്ങനെ പിന്നെ ഞങ്ങൾ
ഉം.
നമ്മള് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു luxurious posh hi-fi family ഒന്നുമല്ല,
പുറത്തിറങ്ങണമെന്ന്.
ഉം.
പക്ഷെ ഒരു middle class C B S E സ്കൂളിൽ മക്കൾ രണ്ടുപേര് പഠിക്കണു.
പഠിച്ച് അതെ.
അച്ഛൻ റിയൂണിയൻ ഫ്രാൻസിലായിരുന്നു കുറേ വർഷം.
അയ്യോ ഇതിന് ഇത് ഇത് ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോൾ ആ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ് അച്ഛൻ എവിടെയായിരുന്നു എന്ന്.
ആ ഓ
ഇതിന് ഇതിനാണ് അത് വന്നിരിക്കുന്നത്. എന്നിട്ട് ഞാൻ സി you should understand,
and അച്ഛൻ അച്ഛനൊരു
അതെ അതെ.
ഞാൻ ഗതികെട്ട അതിൻ്റെ ഏതോ ഒരു ചാനലിൻ്റെ ഇതിലായിരുന്നു ഞാൻ അതിൻ്റെ താഴെ അച്ഛയുടെ ഫോറിനുള്ള ഫോട്ടോസ് പോസ്റ്റ് ചെയ്തു ആ കമന്റിന്റെ താഴെ.
ആ ഉഫ്. അത് നമ്മുടെ ഒരു അവസ്ഥ അല്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മളതിനെ വിശ്വസിപ്പിക്കാൻ.
ഇനി ഇനിയുണ്ടല്ലോ ചേച്ചി, ഇനി ഇങ്ങനെ ഇവര് പറയുന്ന രീതിയിൽ വളരെ താഴ്ന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഒരാൾ പൊന്തി വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക, അതൊരു വലിയ കാര്യമല്ലേ?
ആ അതാണ് ഞാൻ നേരത്തെ അമൃത പറയാം, പറയാൻ വരുമായിരുന്നു.
അത് അത് അങ്ങനെ ഒരു സംഭവമാണെങ്കിൽ ഞാൻ ഞാനത് അഭിമാനത്തോടു കൂടെ പറയും. പക്ഷേ എന്താണത് മെൻ
ഞങ്ങളുടെ നമ്മുടെ ഒരു കോൺവെർസേഷനിൽ ചേച്ചി പറഞ്ഞു, അതായത് ഒരാള് അവശയായിട്ടിരുന്ന് പാവപ്പെട്ട ഒരു സീനിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അയ്യോ പാവം എന്ന് പറയും.
ഉം, ഉം. ആ. ഉം.
അതേ ആൾ ഒരാഴ്ച കഴിഞ്ഞ് ഒരു ഒരു ലാംബോഗിനിയിൽ പോയാ ഇത് അന്ന് മറ്റേ അങ്ങനെ പറയുള്ളൂ.
നന്നായി. അതെ. ആ, ആ.
അല്ലാതെ ഓ അവര് രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുന്നത് വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ.
ഉറപ്പായിട്ടും. അതെ. ഈ ഈ ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ പല അവസരങ്ങൾ നമ്മളിലെ രണ്ടുപേരുടെ ആയാലും നിഷേധിച്ചിട്ടും നമ്മൾ ഇന്നും അമൃത പറഞ്ഞില്ല, ഈ പതിനാല് വർഷവും ഇന്നും അമൃത ഒരു പ്ലേ ബാക്ക് സിംഗറാണ്. നിറയെ ദൈവത്തിന്റെ സഹായം കൊണ്ട് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്, നല്ല നല്ല പാട്ടുകൾ, അതൊക്കെ ഒരു ഭയങ്കര അച്ചീവ്മെന്റ് തന്നെയാണ് മോളെ. അതിനകത്തൊന്നും നമ്മൾ വേറെ ഒന്നും ആലോചിക്കില്ല, അത് ഭയങ്കര ഒരു അച്ചീവ്മെന്റ്.
സത്യമാണ് ചേച്ചി.
അതുപോലെ തന്നെ ഇപ്പം അബിയുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം സിനിമ എനിക്കത് ഇഷ്ടമായി. ഇനി എന്നെ ആരും അങ്ങനെ പറയണ്ട, അത് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് വിജയിക്കുകയാണ്. ഇപ്പം ഒരുപാട് കാര്യങ്ങൾ അബി ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ ഓട്ടോപ്പി ആയാലും പാട്ടായാലും, അപ്പം അതിലെല്ലാം നമ്മൾ സക്സസ് ആവുക എന്നുള്ളിടത്താണ് അല്ലേ അമൃത കാര്യം. അല്ലെങ്കിൽ നമ്മളിവിടെ ഉണ്ട് എന്ന് തിരിച്ച് പുറത്തിറങ്ങിയാൽ ഇത് ABHIRAMI SURESH അല്ലേ എന്ന് പറയുന്നിടം വരെ നമ്മൾ വളർന്നില്ലേ, അത് വലിയൊരു കാര്യമാണ് മക്കളെ ജീവിതത്തിലെ.
അതെ.
ഉറപ്പായിട്ടും അത് വലിയൊരു കാര്യം തന്നെയാണ്.